ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിലൊക്കെ കടന്നു വന്നിട്ട് പിന്നെ എന്തൊക്കെയൊക്കെ ആയി മാറിയ കുറേ പേരുണ്ടായിരിക്കില്ലേ നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ എനിക്ക് അങ്ങനെ പറയത്തക്ക രീതിയിൽ ഒരുപാട് ആൾക്കാരൊന്നുമില്ല കേട്ടോ. കയ്യിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. കുറച്ച് പേരെന്നല്ല, ഒരു രണ്ട് മൂന്ന് പേര് മാത്രം. അതിലേക്ക് വന്ന ഒരു ഒരാളാണ് തനു. അപ്പോൾ തനുവും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവൾ ഞങ്ങൾ ഒരുമിച്ചൊരു ഫ്ലാറ്റിൽ. ഈ വീഡിയോ എൻ്റെ ചാനൽ കാണുന്നവർക്ക് അറിയാം ആരാണ് തനു, പിള്ളേരൊക്കെ ആരാണെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. എൻ്റെ ഫ്ര ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും പിള്ളേരുമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ദുബായിൽ വന്നതാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് എത്തിയത്. ഒരു റൂമെടുത്ത് ഒരു ഫ്ലാറ്റിൽ രണ്ട് റൂം അങ്ങനെ വരുന്നതായിരുന്നു. നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിലുള്ള ആൾക്കാർ. അപ്പം തന്നെ അവിടെ നിന്ന് എയർപോർട്ടിൽ തന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ഞങ്ങൾ കാണുന്നത് എയർപോർട്ടിൽ നിന്നാണ്. അവിടെ തന്നെ ഞങ്ങൾ ഭയങ്കര കമ്പനിയായി. അങ്ങനെ അവർ പോവുകയാണ് നാളെ. അപ്പോൾ അവരുടെ വക ഒരു ട്രീറ്റാണ്. ഞങ്ങൾ കെ എഫ് സി ആണ് കഴിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ പോണത് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇത്, പിള്ളേരൊക്കെ വെച്ചാൽ ഭയങ്കര അത്രയാണ്ട് അറ്റാച്ച്ഡ് ആയിരുന്നു കേട്ടോ. ഏട്ടനായിട്ടായാലും എന്നെയായിട്ടാണെങ്കിലും നന്ദുട്ടനായിട്ടായാലും. നന്ദുട്ടനൊക്കെ ഭയങ്കര മിസ്സിങ് ഉണ്ട്. നന്ദുട്ടൻ ഇരുന്ന് കരയായിരുന്നു. അങ്ങനെ തലേ ദിവസം ഞങ്ങളൊരു ചെറിയ കെ എഫ് സി ഒക്കെ വാങ്ങി. പിന്നെ എന്താ പറയുക, ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, മോളുടെ ബർത്ത്ഡേൻ്റെ സെലിബ്രേഷൻ. ബർത്ത്ഡേ ആയിട്ടില്ല, ബർത്ത്ഡേ വരാൻ പോവുകയാണ്. പക്ഷേ അച്ഛൻ കൂടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ ഒരുമിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പം ഇതെന്ന് പറയുന്നത് പിറ്റേ ദിവസത്തെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പോയി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. കുറച്ച് ബീഫ് കഴിഞ്ഞ ദിവസത്തെ വാങ്ങിയ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ബീഫ് ബിരിയാണി ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ കഴിച്ച് വൈകുന്നേരമാണ് ഇവർ ഇറങ്ങിയത് കേട്ടോ. അബുദാബിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കൊണ്ടാക്കാൻ വേണ്ടി പോണത്. ഭയങ്കര വിഷമം തോന്നി തോന്നി ആൾക്കും തന്നെ അങ്ങനത്തെ നിവൃത്തികേട് കൊണ്ട് പോവുകയാണ്. കാരണം ക്യാഷിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടോ ചോദിച്ചാൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മോൾക്ക് അവിടെ ഡോക്ടറെ കാണിക്കാൻ കാണിക്കാനുണ്ട്. പിന്നെ അവളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ പറയുക ട്രെയിനിങ്ങിനും കാര്യത്തിനൊക്കെ കയറണം. ഇപ്പോൾ അങ്ങനെ പിന്നെ പല ചുറ്റുപാടുകളുണ്ട് ആൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീൻ്റെയൊക്കെ ഒരു ഭാഗമാണ്, ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു അംഗമാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടും കുറേ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയതുകൊണ്ട് ആൾക്ക് പോയേ പറ്റുള്ളൂ. പക്ഷേ പോകുന്ന സമയത്തും ആൾ പറഞ്ഞു, ഏട്ടനും പറഞ്ഞു നമുക്ക് ഒന്നുകൂടി റിന്യൂ ചെയ്യാമായിരുന്നു അല്ലേടി എന്ന് ചോദിച്ചു ആളോട് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ അതെത്രയായാലും ആ ഒരു സമയത്ത് നമുക്ക് തോന്നിപ്പോവും.
ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ അങ്ങനെ തോന്നിയത്. എന്തായാലും അവരുടെ ബാക്കി ആ ഒരു കാര്യങ്ങളൊക്കെ തീർത്ത് അവളുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആൾക്കിവിടെ ഒരു ജോലിയൊക്കെ കിട്ടട്ടെ, അതിനെന്തായാലും പ്രാർത്ഥിക്കുകയാണ്. ഇനി അതിനുള്ളൊരു ആ ഒരു എയിമിലാണ് ആൾ നാട്ടിലേക്ക് പോകണത് കേട്ടോ. അതാണ് ആളുടെ ലക്ഷ്യം. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, അവിടെ കുറച്ച് ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുത്തിട്ട് ഇവിടേക്ക് വരിക, ഇവിടെ സെറ്റിലാവുക, അല്ലെങ്കിൽ അവരവിടെ സെറ്റിലാവുക. നമുക്കും അത് തന്നെയാണ് ആഗ്രഹം. രണ്ടുപേരും അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് ഒരുമിച്ച് നിൽക്കുന്നതല്ലേ. നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ കണ്ട പോലെ ഒന്നുമല്ല. ഞങ്ങൾ രണ്ട് മാസം ഒരുമിച്ച് നിന്നില്ലേ, എന്നിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു ഒരു രീതിക്കുള്ള ഒരു നെഗറ്റീവ്സ് പറയാനില്ല. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനില്ല. എല്ലാ കാര്യങ്ങളും കണ്ടറിയാനും ചെയ്യാനും രണ്ടുപേർക്കും കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തനുവിനും അങ്ങനെ തന്നെ ആയിരിക്കണം. ഇതുവരെ അങ്ങനെ ഒരു വേറൊരു ടോക്കിൻ്റെ ഒരു കാര്യം വന്നിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ടതാണ് ബിഗ് ബോസിലൊക്കെ ഓരോരുത്തരുടെ ഇതൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഒരു സംഭവമാണല്ലോ നമ്മൾ വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികൾ, ആരും അല്ലാത്തവർ, ഒരു ബന്ധവുമില്ലാത്ത രണ്ട് പേര് ഒരിക്കലും അത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും വഴക്കുണ്ടാക്കായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ. രണ്ടുപേരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഏട്ടന്മാരുടെ കാര്യമാണെങ്കിലും ഫുഡാക്കുന്ന ലഞ്ചിൽ ലഞ്ച് ബോക്സിലാക്കുന്ന കാര്യമായാലും അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമായാലും എന്താണെങ്കിലും ഒരുമിച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ അബുദാബി എയർപോർട്ടെത്തി. എയർപോർട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ആളുടെ ഉള്ളിൽ ശരിക്കും ഇങ്ങനെ എനിക്കറിയാം ഞാൻ പോണ സമയത്ത് എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന്, അതുപോലെ തന്നെ ആയിരിക്കും ആളുടെ മനസ്സിലും ഉണ്ടാവുക. പക്ഷേ നന്നായിട്ട് പിടിച്ച് വെക്കാനുള്ള കഴിവ് എന്തായാലും ആൾക്കുണ്ട്. സ്ട്രോങ് ആണ് കേട്ടോ, സ്ട്രോങ് ലേഡിയാണ്. എന്നെപ്പോലൊന്നുമല്ല, ഞാൻ സ്ട്രോങ് ആയത് ഇപ്പോഴാണ് കുറച്ചൊക്കെ സ്ട്രോങ് ആയത്. പക്ഷേ ആൾ ഓൾറെഡി സ്ട്രോങ് ആണ്. ആൾ അത്രയും അതവിടെ പിടിച്ച് വെക്കുന്നുണ്ട്. മോളും മൂത്ത മോളും അതേപോലെ തന്നെ ദേവൂട്ട. ദേവുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കുട്ടിയാണ്. എല്ലാതും പറഞ്ഞത് മനസ്സിലാക്കി യു കെ ജിയിലേ എത്തിയിട്ടുള്ളൂ, പക്ഷേ നല്ലൊരു പക്വതയുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ആളുടെ ഉള്ളിലും നന്നായിട്ട് സങ്കടമുണ്ട്. അങ്ങോട്ട് പോകുന്ന സമയത്ത് അവൾ അവളെ അച്ഛനെ നോക്കിയിട്ട് ആ പോവാണെന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു. ആ മുഖം കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും പൊട്ടിപ്പോയി. ഞാനും ആലോചിച്ച് പോയി, ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ ഞങ്ങളും പോകണ്ടേ, ഞങ്ങളൊന്നുകൂടി റിന്യൂ ചെയ്യുകയാണേ, അപ്പോൾ ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് വിസ വിസ. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ ഞങ്ങൾക്കും പോകണം. അപ്പോൾ ഞങ്ങളും ഇതേ അവസ്ഥയിലായിരിക്കും. എനിക്ക് അപ്പം തന്നെ ശരിക്കും ആ ഒരു വിഷമം ശരിക്കും മനസ്സിലായി. തനു ആണെങ്കിലും ആ ഇറങ്ങി ആ അങ്ങോട്ട് കയറി പോകുമ്പോൾ മാത്രമാണ് ആളുടെ കണ്ണും ഞാൻ നിറഞ്ഞ് കണ്ടത്. അതുവരെ ആളും അത് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഏട്ടനും ഭയങ്കര വിഷമമാണ് ഇപ്പോഴും. അതേ ആൾ വിളിച്ചപ്പോൾ ഇന്നും നന്നായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാൻ തനുവിനെ വിളിച്ചപ്പോൾ. അപ്പോൾ ശരിക്കും ഭയങ്കര വിഷമം തോന്നി. ആമിക്കുട്ടീനെയും ദേവൂനെയും ഒക്കെ ഇനി കാണണം, ഇനി നാട്ടിൽ പോയിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നന്ദുട്ടനെയും കൊണ്ട് ഗുരുവായൂർക്ക് വരാനുണ്ട്, അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് റൂമൊക്കെ എടുത്ത് ഒരു ദിവസം അവിടെ നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ അവരെ ഇറങ്ങുകയാണ്. ഈ പിന്നെ ഇനി വീണ്ടും കാണാമെന്നുള്ള ഇതോടെ കൂടിയിട്ട് അവർ യാത്ര ആവുകയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചു പോയതിന് ശേഷം ഒരു എന്താ പറയുക, രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ റൂമിൽ നിന്ന് വീണ്ടും ഇറങ്ങണം. ഞങ്ങൾക്ക് ഒമാനിലേക്ക് പോകാനുണ്ട്, വിസ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പോകാനുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ആ ഒരു ദിവസം, അടുത്ത ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾ ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും. അങ്ങനെ അവർ പോവുകയാണ്. ജീവിതത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നൊന്നും അറിയില്ല. എന്നാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുകയാണ് എപ്പോഴും, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന്. കാരണം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജീവിക്കുന്നവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും, ഒരുപാട് എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ജീവിക്കുക. എല്ലാം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ചൊന്ന് സന്തോഷിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസം ഉണ്ടാവുമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരാണ് എല്ലാ പ്രവാസികളും. അപ്പോൾ ആ സ്വപ്നങ്ങളൊക്കെ നിറവേറട്ടെ. അങ്ങനെ ഏട്ടനെ ഞങ്ങളവിടെ ആക്കി കൊടുത്തു. ആൾ പോണത് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ആളൊറ്റയ്ക്കായി. ഇതേപോലെ ഒരു ദിവസം ഏട്ടനും അങ്ങോട്ട് പോവും, ഞങ്ങളും തിരിച്ച് നാട്ടിൽ പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇനി വരുന്ന വീഡിയോയിൽ ഞങ്ങളുടെ വിസ എക്സ്റ്റെൻഡിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. Thanks for watching.